ഒരു പത്ത് ഇരുപത് വർഷം മുമ്പത്തെ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണേ. എന്നെ സഹായിക്കാനായിട്ട് അന്നൊരു പെൺകുട്ടി വരുമായിരുന്നു. അപ്പോൾ അവൾ ഞാൻ അന്ന് ഫാമിലിയായിട്ട് താമസിക്കുന്ന സമയം, അപ്പം നമ്മളുടെ വീടിൻ്റെ ബാക്കിലായിട്ടാണ്. അപ്പം ഈ കുട്ടി പിന്നെ അവൾക്ക് രണ്ട് പെൺ രണ്ട് മക്കളുമുണ്ട്, കൈക്കുഞ്ഞുങ്ങൾ, അടുത്തടുത്ത് പ്രായത്തിലുള്ള കുട്ടികൾ. അപ്പം ഇങ്ങനെ വന്ന് സഹായിക്കാനായിട്ട് വരും. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ അവളെ കാണാനായിട്ട് അവളുടെ ഹസ്ബൻഡ് വരും. അപ്പം എന്തിനെങ്കിലുമൊക്കെ ചിലപ്പം എന്തോ പൈസ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങാനും ഒക്കെ ആയിട്ട് അവൻ വരും. അവനും ഒരു കൊച്ചു പയ്യൻ. അപ്പോൾ വന്ന് ബെല്ലടിക്കുമ്പോൾ മിക്കവാറും ഞാൻ ചെന്ന് നോക്കുമ്പം ഇങ്ങനെ ഭയങ്കര പ്ലസൻ്റായിട്ട് ഇങ്ങനെ സംസാരിക്കും. ചേച്ചി ഉണ്ടോ, വൈഫിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കും. ഞാൻ ആഹാ, അപ്പം ഭയങ്കര നല്ല ബോണ്ടിങ്. ഞാൻ കാണുമ്പോൾ അവർ തമ്മിൽ ഭയങ്കര അപ്പം എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പൈസ പിന്നെ എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു, ഞാനത് പിന്നെ കൊടുക്കാൻ പുള്ളി ഓട്ടം കഴിഞ്ഞ് വരുവാ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഓട്ടോ ആണ് ഓടുന്നത് എന്ന് പറയും. ഓക്കെ. അപ്പം ഒരു ദിവസം ഞാനിങ്ങനെ അവളെന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടിനടുത്ത് ഒരു കൊലപാതകം നടന്നു, ഞാനിവിടെ വീട് എടുക്കാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു വികലാംഗയായ ഒരു പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്തു കൊന്ന്, അത് നിങ്ങളുടെ വീടിനടുത്താന്ന് പറഞ്ഞു, അതെവിടെയാണെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്ക് ശബ്ദമില്ല. അപ്പം ഞാനിങ്ങനെ നോക്കി, പിന്നെയും ചോദിച്ചപ്പം പറഞ്ഞു, ചേച്ചി അതെൻ്റെ ഭർത്താവാന്ന് പറഞ്ഞു. അയ്യോ, ഞാനങ്ങനെ ഞാനിപ്പം ആലോചിച്ച്, ഞാൻ ആ പയ്യനെ കാണുമ്പോൾ ഒക്കെ ആലോചിക്കും, അവളൊരു ഭാഗ്യവതിയാണല്ലോ, കൊച്ചൊരു കുടുംബം, രണ്ട് മക്കൾ, അവൻ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ കുടുംബം, ഇടയ്ക്കിടയ്ക്ക് ഭാര്യയെ കാണാനായിട്ട് വരുന്നു. അപ്പം ഈ കേസിനൊക്കെ ഉള്ള പൈസകളാണ് ഇവള് എന്ന് വാങ്ങിച്ചു കൊണ്ട് പോകുന്നതും, ഇവൾ അതിന് വേണ്ടിയിട്ട് അടുക്കള ജോലി ചെയ്യുന്നു. എനിക്ക് പിന്നെ അങ്ങോട്ട് റീവൈൻഡ് ചെയ്ത് കഥകൾ മൊത്തം എടുക്കുമ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അതുപോലെ തന്നെ ഈ ജയിൽ വിസിറ്റിന് ഇപ്പം ജെ എൻ്റെ അടുത്തൊരു കുറ്റവാളി പറഞ്ഞത് എന്താണ് എന്ന് പറയാൻ എനിക്ക് റൈറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, കൗൺസിലറിൻ്റെ എത്തിക്സാണ്, ഒരിക്കലും അവരുമായിട്ട് സംസാരിക്കുന്നത് നമ്മൾക്ക് പറയാൻ പാടില്ല. പക്ഷേ അവിടെ പോകുമ്പോൾ പലപ്പോഴും പല കുറ്റവാളികളെയും കാണുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവരെങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു ഇത്തരം ക്രൈം, എസ്പെഷ്യലി ഈ മേർഡർ കേസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കും. ആ വ്യക്തികളെ കണ്ടിട്ട്, മേർഡർ കേസിൽ ശിക്ഷ വിധിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെ കണ്ടിട്ട് നമ്മളിങ്ങനെ അവരുടെ അവരെന്താണ് ചെയ്തതെന്ന് അറിയുമ്പോൾ ഭയങ്കര ഷോക്കായിരിക്കും. അപ്പം ലാസ്റ്റും ഞാനിങ്ങനെ ഒരു ടൈമിൽ പോയപ്പോൾ എനിക്ക് വെള്ളമെടുത്തത്, എനിക്ക് തൊണ്ട വല്ലാണ്ടാവുന്നു, അപ്പോൾ എനിക്ക് വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോൾ തണുത്ത വെള്ളമായിരുന്നു എൻ്റെ അടുത്തിരുന്നത്. അപ്പം വന്നിട്ട് അയ്യോ തണുത്ത വെള്ളം കുടിക്കണ്ട, ഞാൻ ഇപ്പം ചൂട് വെള്ളം കൊണ്ടുവരാമേ എന്ന് പറഞ്ഞ് ചൂട് വെള്ളം കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത എൻ്റെ ഒരു സബ്ജക്റ്റായിട്ടിരുന്ന ആൾ വന്നപ്പോൾ ആ പിന്നെ അവിടെ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി, ഞാൻ ആ അയാളോട് സംസാരിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഒരു സേഫ്റ്റി അഷുറൻസ് ചെയ്യുന്ന പോലെ ഒരു ഒരു ഭയങ്കര ഒരു കരുതൽ പോലെ ഇങ്ങനെ നോക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പയ്യനോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഏത് ക്രൈമാണ് ചോദിച്ചപ്പം പറഞ്ഞു മർഡർ കേസാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആ കേസ് അവൻ പോയതിന് ശേഷം ഞാൻ അത്രയും കരുതലിൽ എന്നോട് സംസാരിക്കുകയും ഞാനിങ്ങനെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെറിയ വല്ല പോക്കറ്റടിയോ ഒക്കെ ആയിരിക്കും അങ്ങനെ ഒരു വിചാരിച്ചിരുന്നൊരു പയ്യൻ. അവൻ പോയതിന് ശേഷം ഞാൻ പെട്ടെന്ന് യൂട്യൂബ്, ഞാനിങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് യൂട്യൂബ് എടുത്ത് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം അവൻ മർഡർ ചെയ്തത് ഒരു ബ്യൂട്ടീഷ്യനെയാണ്. അത് കത്തിച്ച് കളയാൻ പറ്റാഞ്ഞിട്ട് അവൻ രണ്ട് കേസ് ഇങ്ങനെയാണ് പോലീസ് അതിനകത്ത് വെച്ചിരിക്കുന്നത്, രണ്ട് കാലും വെട്ടി എടുത്തിട്ടാണ് അപ്പുറത്തോട്ടിട്ടത്. കാരണം ഈ പെൺ സ്ത്രീക്ക് നല്ല ഭാരമുണ്ട്. ശരിയാണ്, ഞാൻ കണ്ട പയ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല ഇത്തരത്തിലൊരു കേസിലാണ് അവൻ കിടക്കുന്നതെന്ന്. അത്രയ്ക്കും വളരെ പ്ലസൻ്റായിട്ട് വളരെ എന്താ പറയുക ഒരു ഭവ്യതയിൽ നമുക്ക് ഒരിക്കലും ആർട്ടിഫിഷ്യലായിട്ട് കാണിക്കാൻ തോന്നില്ല. കാരണം അതിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അവനവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ കണക്ക് എൻ്റെ തൊണ്ട വല്ല വേണ്ട, തണുത്ത വെള്ളം വേണ്ട, ചൂട് വെള്ളം കൊണ്ടുവരാൻ മാഡത്തിന് അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് ചെയ്തത്. ആ ഒരു കൊച്ചൊരു പയ്യൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ചില കേസ് കാണുമ്പോഴേ നമ്മൾ ഈ നമ്മളടുത്ത് നമ്മൾ ചുവന്ന കണ്ണും കപ്പടാമീശയും ഒക്കെയുള്ള ഒരു രൂപമാണ് നമ്മളെപ്പോഴും ക്രിമിനൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലോടി വരുന്നത്. അവരുടെ പെരുമാറ്റ രീതിയും നമ്മുടെ അടുത്ത് ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്ത് ഗർജിച്ച് ഇതൊക്കെയാണ് നമ്മൾ പണ്ട് നമ്മുടെ മനസ്സിൽ. പക്ഷെ ഇപ്പോൾ സമൂഹത്തിലോട്ടിങ്ങനെ ഇറങ്ങി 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 വരുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ ഇപ്പോഴല്ല, ആ ഞാൻ പറയില്ല, ആദ്യത്തെ എൻ്റെ ഒരു ഷോക്കായിരുന്നു അന്ന് എൻ്റെ കൂടെ എനിക്ക് സഹായിയായിട്ട് വന്ന കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ. എത്രയോ മനുഷ്യർക്കും ഓരോ കഥകളുണ്ടല്ലേ പറയാൻ, എത്രയോ എത്രയോ കഥകൾ ബാക്കിയാണ്.